കടത്തിൽ നിന്നും കടത്തിലേക്ക് കൂപ്പുകുത്തുന്ന പൊതുമേഖലാ സ്ഥാപനം ഒരു കാലത്ത് വമ്പൻ സ്വകാര്യ കമ്പനികളെ പോലും പിന്നിലാക്കി auto ഇറക്കി നാടിന് അഭിമാനമായി മാറി. ഇന്ന് പറയാൻ നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രം. പൂട്ടിടുമോ അതോ ചക്രശ്വാസം വലിച്ച് അങ്ങനെ പോകുമോ? പറഞ്ഞു വരുന്നത് സംസ്ഥാനത്തിന്റെ സ്വന്തം കേരള ഓട്ടോമൊബൈൽസ് ലിമിറ്റഡിനെ കുറിച്ചാണ്, അതായത് KAL-നെ കുറിച്ച്. വിപണിയിൽ തലയെടുപ്പോടെ നിറഞ്ഞു നിന്ന KAL ഇന്ന് നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്കാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ 10 കോടിയിലധികം നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന KAL ഇന്ന് പിടിച്ചു നിൽക്കാൻ സകല അടവുകളും പയറ്റുന്നുണ്ടെങ്കിലും സ്ഥിതി അതീവ ഗുരുതരമാണ്. Electric auto നീംജിം ഇറക്കി വിപണിയിൽ പിടിക്കാൻ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോയെങ്കിലും കുത്തക കമ്പനികളുടെ മാർക്കറ്റ് പിടിക്കലിൽ KAL പിന്നോട്ട് തള്ളപ്പെട്ടു. നഷ്ടത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പുത്തൻ ഉണർവ് നൽകാൻ നിരവധി പദ്ധതികൾ സർക്കാർ ആവിഷ്കരിക്കുന്നുണ്ടെങ്കിലും ഒന്നും അത്രയ്ക്കങ്ങ് ക്ലച്ച് പിടിക്കുന്നില്ല. പുതിയ പദ്ധതികളുമായി KAL മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ARAI എന്ന ഓട്ടോമോട്ടീവ് റിസർച്ച് അസോസിയേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്നും ഡിസൈനുകൾക്ക് അനുമതി കിട്ടാത്തതിനാൽ പല പദ്ധതികളും വിപണിയിൽ അവതരിപ്പിക്കാൻ കഴിയാതെ KAL ബുദ്ധിമുട്ടുകയാണ്. KAL-ന്റെ റിസർച്ച് വിങ് പുത്തനാശയങ്ങൾ ഉൾപ്പെടുത്തി പുതിയ വാഹനങ്ങളുടെ ഡിസൈൻ ഉൾപ്പെടെ തയ്യാറാക്കി പുറത്തിറക്കാൻ ശ്രമം നടത്തുമ്പോഴും സാമ്പത്തിക സ്ഥിതി മോശമായതിനാൽ പല പദ്ധതികളും പാതി വഴിയിൽ നിലച്ച അവസ്ഥയാണ്. വൻ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കമ്പനി എത്ര നാൾ പിടിച്ചു നിൽക്കുമെന്ന് അറിയില്ല. സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ലഭ്യമായാൽ മാത്രമേ പുതിയ പദ്ധതികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂവെന്ന് കമ്പനി മാനേജ്മെന്റ് വ്യക്തമാക്കുന്നുണ്ട്. 2002-2023 സാമ്പത്തിക വർഷത്തിൽ e auto, e rickshaw, e scooter എന്നിവയുടെ ഉൽപാദന സൗകര്യങ്ങളുടെ വികസനത്തിനും നവീകരണത്തിനുമായി 2.5 കോടി രൂപയും പ്രവർത്തന മൂലധനമായി 1 കോടി രൂപയും കേരള ഓട്ടോമൊബൈൽസ് ലിമിറ്റഡിന് അനുവദിച്ചിട്ടുണ്ട്. നിലവിൽ 10 കോടി രൂപ നഷ്ടത്തിലാണ് KAL മുന്നോട്ട് പോകുന്നത്. സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ KAL-ന് സാമ്പത്തിക സഹായം നൽകുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകാൻ സാധ്യതയുമില്ല. വിപണി കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന KAL കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്താൻ സാധ്യതയുമുണ്ട്. ഫ്രണ്ട് എഞ്ചിൻ ഡീസൽ ഓട്ടോറിക്ഷകൾക്കായുള്ള മാർക്കറ്റ് സർവേ നടത്തുന്നതിനും electric വാഹനങ്ങളുടെ രൂപകൽപ്പനയും വികസനത്തിനും വേണ്ടിയുള്ള താൽപര്യപത്രം ഈ അടുത്തായി KAL ക്ഷണിച്ചിരുന്നു. പുതിയ പദ്ധതികൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമാണ് പുതിയ ടെൻഡർ ക്ഷണിക്കൽ. എന്നാൽ ഫണ്ടിന്റെ അപര്യാപ്തത പുതിയ പദ്ധതികളുടെ നടത്തിപ്പ് സങ്കീർണമാക്കും. 74 സ്ഥിരം ജീവനക്കാരും കരാർ അപ്രന്റീസുകളുടെ ശമ്പളം ഉൾപ്പെടെയുള്ള പ്രവർത്തന ചിലവ് വർദ്ധിക്കുന്ന സാഹചര്യവും ഉൽപ്പന്നങ്ങൾക്ക് ഗണ്യമായ വിൽപ്പനയില്ലാത്തതും KAL-നെ വൻ കടത്തിലേക്കാണ് തള്ളിയിടുന്നത്. ഒരു മാസം പുതിയ വാഹനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് നിരത്തിലിറക്കാൻ പദ്ധതി ഇട്ടിരുന്നെങ്കിലും പല മാസങ്ങളിലും ഇത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. കേരള നീംജിം electric auto, പിക് auto ശ്രേണിയിലുള്ള Kerala green stream e cart, electric tipper auto എന്നിവയാണ് നിലവിൽ KAL പുറത്തിറക്കുന്നത്.
150 വാഹനങ്ങൾ നിലവിൽ സ്റ്റോക്കുണ്ടെന്ന് KAL വെബ്സൈറ്റിൽ തന്നെ പറയുന്നുണ്ട്. ഇതുകൂടാതെ 300 ഡീലർമാർ 1 ലക്ഷം കസ്റ്റമേഴ്സും 1,25,000 വാഹനങ്ങൾ ഇതുവരെ വിൽപ്പന നടത്തിയിട്ടുണ്ടെന്നും KAL അവകാശപ്പെടുന്നു. വാഹനങ്ങൾ വാങ്ങിയവർ പറയുന്ന പ്രധാന പ്രശ്നം സർവീസും സ്പെയർ പാർട്സും കിട്ടാനില്ലെന്നാണ്. 300 ഡീലർമാർ നിലവിലുണ്ടെന്ന് KAL തന്നെ വ്യക്തമാക്കുമ്പോൾ സർവീസ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയെന്ന ചോദ്യം ഉയരുന്നുണ്ട്. പല വണ്ടികളും കട്ടപ്പുറത്ത് കയറിയാൽ പിന്നെ പുറത്തിറക്കാൻ സാധിക്കില്ലെന്ന് ഉടമകൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇതിനൊരു കേന്ദ്രീകൃത പരിഹാരം ഉണ്ടാക്കാൻ ഇതുവരെ KALിന് സാധിച്ചിട്ടുമില്ല. ഈ ഓട്ടോയുടെ വിപണി ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തൊഴിൽ രഹിത യുവതി യുവാക്കൾക്ക് സബ്സിഡിയോടുകൂടി 420 ഇ auto 14 ജില്ലകളുമായി നൽകുന്ന പദ്ധതി ബാങ്കുകളുടെ സഹായത്തോടെ നടപ്പിലാക്കുന്നതിനായി വിഭാവനം ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം സ്മാർട്ട് സിറ്റിക്ക് 100 ഇ auto നൽകുവാനുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടമായി 10 ഇ auto നൽകി. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മാർക്കറ്റ് കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിവരുന്നുണ്ട്. KALിന്റെ മെഷീൻ ഷോപ്പ് വികസനത്തിനായി 7 കോടി രൂപയും ഇ വെഹിക്കിൾ നിർമ്മാണത്തിനായി വിവിധ ഘട്ടങ്ങളിലായി 83 ലക്ഷം രൂപ, 34 ലക്ഷം രൂപ, 2 കോടിയും 50 ലക്ഷം രൂപ 4 കോടിയും 2.5 കോടിയും സർക്കാരിൽ നിന്നും ലഭിച്ചിരുന്നു. Electric വാഹന ശ്രേണിയിൽ മുൻനിരയിലെത്താൻ സാധിക്കുമായിരുന്ന KAL ഇത്തരം കാര്യങ്ങളിൽ കാണിക്കുന്ന ഉദാസീനതയാണ് ഉപഭോക്താക്കൾ പോകാൻ കാരണം. ഒട്ടും കസ്റ്റമർ ഫ്രണ്ട്ലി അല്ലാത്തതും പ്രൊഫഷണൽ ഇടപെടലുകളിലെ പരിചയക്കുറവും KALിന് വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്.